അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കറി കറി
സുഖാണോ?
ഞാൻ കരി.
ഹലോ.
ആ
വരൂ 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 വരൂ.
വരി.
അല്ല, നമ്മൾ എത്താൻ താമസിച്ചു പോയിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ലില്ല. അപ്പൊ പിന്നെ നേരം വൈകണ്ടല്ലോ, പരിചയപ്പെടാൻ ഇതിപ്പോ നിങ്ങൾക്ക് അറിയാലോ.
ആ ആ
സുഹൈല് രണ്ടാമത്തെ തന്നെയാണ്. ഇതിതാ ഫൈസലാണ് ഗൾഫില്. ഞാൻ പിന്നെ ബിലാൽ മൂത്തയാളാ.
നമ്മളെ ഭാഗത്ത് ഇതാണ് നമ്മളെ മരുമോന്, സ്കൂൾ മാഷാണ്.
ആ പിന്നെ ഇതാണ് നമ്മളെ പുതിയാപ്പിള.
ഷുക്കൂർ.
ഇത് പിന്നെ
ഇത് എൻ്റെ ചെങ്ങായിമാരാ.
ആ ഓക്കെ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ചായ എടുത്തേക്കാം, അത് കഴിഞ്ഞ് സംസാരിക്കാം. ചെല്ലേ.
അല്ല, അവർക്ക് വല്ലതും സംസാരിക്കാണ്ടെങ്കിൽ.
ആ എന്നാ പിന്നെ അതിൻ്റെ ഏർപ്പാടേ.
ആ.
ആ അല്ല, ഖത്തറിലല്ലേ?
ആ ഖത്തറിലാ.
എത്ര മാസം ലീവുണ്ട്?
മൂന്ന് മാസമുണ്ട്.
ഓ അപ്പൊ പിന്നെ ഡേറ്റൊക്കെ കാണാനുള്ള സമയമുണ്ട്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ.
ആ അസ്സലാമു അലൈക്കും.
വാലിക്കും സ്ലാം.
ആയിഷ എന്ന പേരല്ലേ?
ഉം. പക്ഷെ വീട്ടിലെല്ലാരും മുത്ത് എന്നാ വിളിക്ക. എനിക്കതാ ഇഷ്ടം.
എനിക്കും എൻ്റെ പേര് ഷുക്കൂർ. എനിക്കും അതാ ഇഷ്ടം. എന്താപ്പം മുത്തിനോട് ചോദിക്കുക? ഈ ചിരി കാണുമ്പോഴേ ഒന്നും ചോദിക്കാനും പറ്റുന്നില്ല. എന്നാലും എന്തെങ്കിലും ചോദിക്കണ്ടേ? ഈ നിസ്കാരത്തിൻ്റെ ഫറൽ എത്രയാ?
ഉം, ആ, നിസ്കാരത്തിന്റെ ഫർള് പതിനാല്,
ആ ഖുറാനിൽ എത്ര സൂറത്തുണ്ട്?
നൂറ്റി പതിനാല്.
ആ കൗബയെ വലം വെച്ചിട്ടുള്ള മസ്ജിദിന്റെ പേര്?
മസ്ജിദുൽ ഹറം.
ഇസ്ലാം കാര്യം?
അഞ്ച്,
ഈമാൻ കാര്യം?
ആറ്.
ഈ മുത്തിനെ ഞമ്മക്ക് പെരുത്ത് ഇഷ്ടായിട്ടോ. മുത്തിനോ?
ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചേ.
പിന്നെ?
കാവ്യമാധവന്റെ മുടിയില്ല, നയൻതാരേന്റെ ഉയരമില്ല, നസ്രിയന്റെ കണ്ണില്ല.
അല്ലോ, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ മുത്തിനോട് ആരെ പറഞ്ഞേ?
ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ലോ, അതൊക്കെ വായിച്ചോ?
ആ
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ഉം. അതെ, നിങ്ങളെ കാണാൻ ദുൽഖർ സൽമാന്റെ കട്ടുണ്ട് ട്ടാ.
ബാപ്പാ, ഞമ്മക്ക് ഈ മുത്തിനെ മതി.
ആ സുക്കൂറാണ്.
എന്താ വിശേഷം?
അതേ, കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ.
ആ, ഇത്ര പെട്ടെന്നോ?
ആ അപ്പം നിങ്ങളേ ആ ക്യാഷ് പെട്ടെന്ന് ഇങ്ങോട്ട് അയക്കണേ.
ഈ ബേജാറാവണ്ട, ഞാൻ സിറ്റി എക്സ്ചേഞ്ചിന്റെ മുന്നിൽ തന്നെയാ നിൽക്കുന്നത്. ക്യാഷ് ഇപ്പം അങ്ങോട്ടെത്തും.
ആണോ?
ആ
സിറ്റി എക്സ്ചേഞ്ചോ?
അതേടോ.
ആ ആ മാക്സിമം റേറ്റ് കുറച്ച് പോന്നോട്ടെ.
ആയിക്കോട്ടെ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ ഓ ഓ അല്ല, ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇപ്പോൾ ലീവ് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാ മതി. ക്യാഷ് ഇപ്പം അവിടെ എത്തും. എന്താ പോരെ? അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. എന്താ വിശേഷം?
സുഖം തന്നെ, അൽഹംദുലില്ലാ. നമ്മൾ ഷുക്കൂറിന്റെ കല്യാണമുണ്ട്.
ആ, കല്യാണം കുറച്ചോ? അത് ശരി.
ആ അതെ, കുറച്ച് പണം അയക്കണം.
അതിനെന്താ, അയക്കാലോ.
റേറ്റൊക്കെ എങ്ങനെയാപ്പോ?
ഉള്ളതിൽ ബെസ്റ്റ് റേറ്റ് നമ്മളെ.
ഓ ആയിക്കോട്ടെ.
വരൂ, പ്ലീസ് കം. ഏ ഹമാരാ ആദ്മി ഹൈ, ഉസ്കാ തോടാ അച്ഛാ പ്രൈസ് ദോ. കല്യാണം നടക്കട്ടെ.
ആ.
മരതകമുത്തിന്റെ ചേലുള്ള തത്തേ, കരളിന്റെ കരളിനെ കണ്ടുവോ നീ? മധുരക്കിനാവിന്റെ മണിയറ തീർത്തു ഞാൻ മണവാട്ടിയായിന്നു കാത്തിരിപ്പു, നിന്റെ മണവാട്ടിയായിന്നു കാത്തിരിപ്പു. മരതകമുത്തിന്റെ ചേലുള്ള തത്തേ, കരളിന്റെ കരളിനെ കണ്ടുവോ നീ? മധുരക്കിനാവിന്റെ മണിയറ തീർത്തു ഞാൻ മണവാട്ടിയായിന്നു കാത്തിരിപ്പു, നിന്റെ മണവാട്ടിയായിന്നു കാത്തിരിപ്പു. ചന്ദനം തോൽക്കുന്ന നിറമുള്ള സുന്ദരൻ, ചന്ദ്രകാന്തത്തിനഴകുള്ള മന്മഥൻ. ചന്ദനം തോൽക്കുന്ന നിറമുള്ള സുന്ദരൻ, ചന്ദ്രകാന്തത്തിനഴകുള്ള മന്മഥൻ, ഖൽബിൽ ബഹറോളം കനിവുള്ള കാതലൻ, കരളേ നീ എന്റെ ജീവന്റെ വനായി ഇഷ്കിൻ മധുമാസപ്പൂവിലെ മധുവല്ലേ, ഇഷ്കിൻ മധുമാസപ്പൂവിലെ മധുവല്ലേ. മരതകമുത്തിന്റെ ചേലുള്ള തത്തേ, കരളിന്റെ കരളിനെ കണ്ടുവോ നീ? മധുരക്കിനാവിന്റെ മണിയറ തീർത്തു ഞാൻ മണവാട്ടിയായിന്നു കാത്തിരിപ്പു, നിന്റെ മണവാട്ടിയായിന്നു കാത്തിരിപ്പു. ആ ആ ആ ആ ആ. കഥനം തീർക്കുന്ന മൊഴിയുള്ള ചന്ദ്രൻ, കല്ലിൽ കൊത്തിയ കണക്കുള്ള വല്ലഭൻ. കഥനം തീർക്കുന്ന മൊഴിയുള്ള ചന്ദ്രൻ, കല്ലിൽ കൊത്തിയ കണക്കുള്ള വല്ലഭൻ. കഥകൾ പറയുന്ന കണ്ണുള്ള പ്രിയതമൻ, ചുണ്ടിൽ മധുരക്കരിമ്പുള്ള സുന്ദരൻ. ശൗഹ കടലിലെ ഒളിച്ചിന്നും മുത്തല്ലേ, ശൗഹ കടലിലെ ഒളിച്ചിന്നും മുത്തല്ലേ. മരതകമുത്തിന്റെ ചേലുള്ള തത്തേ, കരളിന്റെ കരളിനെ കണ്ടുവോ നീ? മധുരക്കിനാവിന്റെ മണിയറ തീർത്തു ഞാൻ മണവാട്ടിയായിന്നു കാത്തിരിപ്പു, നിന്റെ മണവാട്ടിയായിന്നു കാത്തിരിപ്പു.
ഇക്ക ഇവിടെ ഇരുന്ന് ഉറങ്ങുക.
മുത്ത് പോയപ്പോ പോരെ ഉറങ്ങിപ്പോയില്ലേ?
എപ്പോഴായാലും അന്യ വീട്ടിലേക്ക് പോണ്ട തന്നെയല്ലേ.
എന്നാലും വല്ലാത്തൊരു വിഷമം. നിനക്കറിയോ, ബാപ്പ മരിക്കുമ്പോൾ മുത്തിന് നാല് വയസ്സ്, ഉമ്മ മരിക്കുമ്പോൾ ആറും. അന്നു മുതൽ ഓള ഉമ്മയും ബാപ്പയും ഞങ്ങൾ മൂന്നിക്കാക്കമാരാ. പിന്നീട് ഇതുവരെ മുത്തിൻ്റെ മുഖം വാടി കണ്ടിട്ടില്ല. ഇന്ന് യാത്ര പറയുമ്പോൾ ഓളെ കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് പെടയായിരുന്നു. നമ്മളെ മോളെക്കാളും ഞാൻ സ്നേഹിച്ചത് മുത്തിനെയാ.
അയ്യേ, ഇതപ്പ നന്നായത്. കുട്ടികളെപ്പോലെ സങ്കടപ്പെടുക.
ഓള് നല്ലൊരു പൊരൽക്കല്ലേ പോയത്. പുതിയാപ്പിളയും കൂട്ടരൊക്കെ നല്ല ആൾക്കാരാ. ഓൾക്ക് ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാവൂല. ഞാൻ മൂന്നാല് പ്രാവശ്യം വിളിച്ചിരുന്നു. മുത്ത് ഭയങ്കര സന്തോഷത്തിലാ.
ഞാനൊന്ന് വിളിച്ചു നോക്കിയാലോ?
അയ്യേ, ഓലൊക്കെ കിടന്നിട്ടുണ്ടാവും. സമയം എത്രയെന്ന വിചാരം? എന്തായാലും നാളെ രാവിലെ തന്നെ നമുക്ക് പോവാം.
അതിന് നേരം വെളുത്ത് കിട്ടണ്ടേ?
ഈ ബിലാൽഖാന്റെ ഒരു കാര്യം, മൂന്നാല് ദിവസമായിട്ട് ഓടിപ്പഞ്ഞ് നടക്കില്ലേനോ? നല്ല ക്ഷീണുണ്ടാവും. ചെന്ന് കിടക്കാൻ നോക്കി. എനിക്ക് അടുക്കളയിൽ കുറച്ചുകൂടി പണിയുണ്ട്. മോള് ഉപ്പാനെ കാത്തിരിക്കുക മുറിയില്. ചെല്ലി.
നീ ചെല്ല്.
അപ്പൊ എല്ലാവർക്കും റാത്തായില്ലേ? എന്തൊക്കേനും പെരുമന്നങ്ങാടിയിലെ ചില അലവലാദികൾ പറഞ്ഞും കൊണ്ട് നടന്നു. കാക്ക മലന്ന് പറക്കും, ചെരിഞ്ഞ് പറക്കും. ഇതാ ഇപ്പൊ പറഞ്ഞില്ലേ? <laughs> മാത്രല്ല, ഈ പറഞ്ഞവരൊക്കെ ഇവിടെ വന്ന് കോഴി ബിരിയാണി മൂക്കറ്റം തിന്നില്ലേ? <laughs>
അതൊക്കെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞാലേ, അതങ്ങ് മറന്നാളി.
ഞമ്മളതൊക്കെ മറന്നിക്കണേ. <laughs>
എന്നാ ഞങ്ങളിറങ്ങാ, നേരെ ഒരുപാടായി.
ആ എന്നാ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. ശരി ഇൻഷാ അല്ലാ.
ഏയ്
ആ, പിന്നെ സൽക്കാരത്തിന് വിളിക്കും, വരണം കേട്ടാ.
ആ പിന്നെ വരാതെ.
ആര് പറഞ്ഞു? അഡ്ജസ്റ്റ് ചെയ്യുന്നേ.
അല്ല, കൂട്ടുകാർക്ക് പോരായില്ലേ?
പിന്നല്ലാതെ പുയ്യാപ്പിളേനെ അറയിലേക്ക് ആക്കിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാ.
എന്താ ശുക്കൂറെ, അനക്ക് ഒറ്റയ്ക്ക് അറയിലേക്ക് കയറാൻ പറ്റൂലേ?
പറ്റും പാപ്പ, നമ്മള് സ്വന്തം അറിയല്ലേ. എന്നാലേ നിങ്ങൾ പോയിക്കോളി, പാപ്പനി വല്ലാണ്ട് വെറുപ്പിക്കും.
പിന്നെ ശുക്കൂറെ, ഫസ്റ്റ് നൈറ്റ് അടിച്ച് പൊളിക്കണം.
മുഖത്തോട് മുഖം നോക്കി നേരം വെളുപ്പിക്കരുത്.
ആ, എല്ലാം മൊബൈൽ ഒപ്പിയെടുക്കണം.
അയ്യയ്യേ, അതൊന്നുമില്ല.
ഫേസ്ബുക്കിലും വാട്സപ്പിലും സംഭവം ആക്കണം.
ഒന്ന് പോടാ.
പിന്നെ ഒക്കെ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയം വിളിക്കാൻ മറക്കണ്ട, ഞാൻ ഓൺലൈനിൽ ഉണ്ടാവും.
ഞാൻ വിളിച്ചോളാം.
എന്നാ ശരി, ഓൾ the best.
ഞാൻ ഓർഡർ ആണല്ലേ? ഓക്കെ ഓക്കെ. ആ
എന്നാ ഇനി മുത്ത് കിടന്നോളെ, നേരെ ഒരുപാടായി. ഇവിടെ ടൗണിലെ പോലെ പെണ്ണിനെ അറയിലാക്കണ പരിപാടിയൊന്നും ഇല്ലട്ടോ. ഷുക്കൂർ വന്നോളും, കിടന്നോ. ഇത്ത പോട്ടെ.
ഇത്ത പാ പാലെവിടെ?
ഉം, എന്തിനാ?
അല്ല, അങ്ങനെ ഒരു കലാപരിപാടി ഉണ്ടല്ലോ മണിയറയിൽ.
ഉം, അകത്ത് വെച്ചിട്ടുണ്ട്.
ഓ, അതിനെന്താ അത്ര ഗൗരവോ? ഇതിന് മയത്തിലൊക്കെ പറഞ്ഞൂടെ?
ആ പിന്നെ ആയിഷയ്ക്ക് നല്ല ക്ഷീണുണ്ട്, അവൾ ഉറങ്ങിക്കോട്ടെ.
ആ
അല്ലാതെ ഈമാൻ കാര്യം ഇസ്ലാം കാര്യം ഒന്നും പറഞ്ഞിരിക്കണ്ടാന്ന്.
ഛേ, ഇവക്കിതെന്താണ് ഒരു നാണമില്ലാണ്ട്? ഛേ. മുത്തിരിക്ക്. ആയിഷ നല്ല പേരാ, പക്ഷെ ഞാൻ മുത്തുന്നേ വിളിക്കുള്ളൂ. മുത്ത്. മുത്തേ, ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് മുത്തിൻ്റെ അഭിപ്രായം എന്താ?
ഉം. അതിന് ഇതെന്റെ ആദ്യത്തെ കല്യാണ.
ആണോ? തമാശക്കാരിയാണല്ലേ?
സത്യമായിട്ടും ആദ്യത്തെ കല്യാണ.
ഇതാ പിന്നെയും തമാശ.
ഈ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കാണുന്ന പോലെയാണോ?
അപ്പൊ സിനിമയും സീരിയലൊക്കെ കാണലുണ്ടോ?
അല്ലോ, ഞാൻ കാണൂല.
ഏ,
ബിലാൽക്കറിഞ്ഞ എന്നെ കൊന്നളയും.
സത്യം പറയാലോ, ഈ നാട്ടിൽ കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികൾ ഇല്ലാന്നാ നമ്മൾ വിചാരിച്ച്. മുത്തിനെ കണ്ടപ്പം നമ്മളെ നാട്ടിലും നല്ല മൊഞ്ചുള്ള പെൺകുട്ടികളുണ്ടെന്ന് മനസ്സിലായി. എനിക്ക് പെരുത്തിഷ്ടായി മുത്തിനെ. എൻ്റെ മരണം വരെ മുത്തിനെ ഞാൻ സ്നേഹിക്കും. മുത്തിൻ്റെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യം ഞാൻ ചെയ്യൂല. അതുപോലെ മുത്തെന്നെയും സ്നേഹിക്കണം. സ്നേഹിച്ചെന്നെ വീർപ്പ് മുട്ടിക്കണം. അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അന്യോന്യം പൊറുക്കാനും മറക്കാനും നമുക്ക് കഴിയണം. ഒരു ഭാര്യയോടുള്ള കടമ അത് ഞാൻ മറക്കൂല. ഏ, ഇതെന്താ കണ്ണു നിറഞ്ഞിരിക്കണേ?
എത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന പുതിയാപ്പിളനെ പടച്ചോ എനിക്ക് തന്നല്ലോ. അള്ളാനോട് അൽഹംദുലില്ലാന്ന് പറഞ്ഞതാ.